നമസ്കാരം. കുവൈറ്റ് ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങളും വഹിച്ച് ഇന്ന് രാവിലെ 10:30 കൊച്ചിയിലേക്ക് വ്യോമസേനയുടെ പ്രത്യേക വിമാനം വന്നിറങ്ങി. 45 മൃതദേഹങ്ങളാണ് ആ വിമാനത്തിലുണ്ടായിരുന്നത്. 31 എണ്ണമാണ് കൊച്ചിയിൽ ഏറ്റുവാങ്ങിയത്. അതായത് 23 മലയാളികളുടെയും ഏതാണ്ട് 7 തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹമാണ് കേരളത്തിൽ അധികൃതർ ഏറ്റുവാങ്ങിയത്. കേരള മുഖ്യമന്ത്രിയും സംസ്ഥാന മന്ത്രിമാരും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയതും ആദരവർപ്പിച്ചതും അവരവരുടെ ജന്മദേശങ്ങളിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോയതും എല്ലാം നമ്മൾ കണ്ടു. എന്തായാലും മൃതദേഹത്തെ അനുഗമിച്ചിരുന്ന കേന്ദ്ര വിദേശകാര്യമന്ത്രി KV Singh ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ആ പ്രസ്താവന എത്രമാത്രം ശ്രമമാണ് കേന്ദ്ര സർക്കാർ ഈ കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ നടത്തിയിട്ടുള്ളത് എന്ന് വ്യക്തമാക്കുന്നതാണ്. അതായത് ഈ അപകടത്തിൽ മരിച്ചവരുടെ എല്ലാം മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലാണ്, തിരിച്ചറിയാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായി DNA test നടത്തി മരണം ഇന്നയാളുടേതാണ് അല്ലെങ്കിൽ മൃതദേഹം ഇന്നയാളുടേതാണ് എന്ന് കൃത്യമായി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. DNA ടെസ്റ്റിനായി DNA സാമ്പിളുകൾ ശേഖരിക്കേണ്ടതുണ്ട്. DNA test നടത്തി ഔദ്യോഗികമായി മൃതദേഹം ഇന്നയാളുടേതാണ് എന്ന് രേഖകളുടെ അടിസ്ഥാനത്തിൽ തെളിയിച്ച് സ്ഥിരീകരിച്ചതിന് ശേഷം മാത്രമേ മൃതദേഹം വിട്ടുകിട്ടൂ, നാട്ടിലേക്ക് കൊണ്ടുപോരാനാകൂ. സാധാരണഗതിയിൽ കുവൈറ്റ് പോലുള്ള ഒരു രാജ്യത്ത് 7 ദിവസം മുതൽ 10 ദിവസം വരെ നീളുന്ന നടപടിക്രമമാണിത്. ഈ നടപടിക്രമമാണ് മണിക്കൂറുകൾ കൊണ്ട് പൂർത്തിയാക്കാൻ സാധിച്ചത്. തീർച്ചയായും ഇത് പ്രധാനമന്ത്രി Narendra Modi യുടെയും വിദേശകാര്യ മന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിൻ്റെയും ശ്രമഫലമായിട്ടാണ് എന്ന് KV Singh പറയുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയും കുവൈറ്റും തമ്മിലുള്ള ഊഷ്മളമായ നയതന്ത്ര ബന്ധവും കാര്യങ്ങൾ എളുപ്പമാക്കി എന്ന് അദ്ദേഹം വിലയിരുത്തുന്നു. ദുരന്ത വാർത്ത എത്തിയ ഉടൻ തന്നെ ഇതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് പ്രധാനമന്ത്രി Narendra Modi ഉടൻ അടിയന്തര യോഗം വിളിച്ചത് നമ്മൾ കണ്ടു. ആ അടിയന്തര യോഗത്തിൻ്റെ തീരുമാനപ്രകാരമാണ് വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗിനോട് ഉടൻ കുവൈറ്റിലെത്താൻ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടത്. അദ്ദേഹം ഇന്നലെയാണ് കുവൈറ്റിലെത്തിയത്. അതോടുകൂടി നടപടിക്രമങ്ങൾ വേഗത്തിലാവുകയായിരുന്നു. തുടർന്ന് വളരെ അപ്രതീക്ഷിതമായി തന്നെ ഇന്ന് രാവിലെ 10:30 മൃതദേഹങ്ങൾ, 23 മലയാളികളുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞു. കേന്ദ്ര സർക്കാർ മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനും പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പുവരുത്താനുമാണ് ആദ്യഘട്ടത്തിൽ ഊന്നൽ നൽകിയത് എന്ന് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. അതായത് പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ തന്നെ കഴിഞ്ഞിരുന്ന നിരവധി പേരുണ്ടായിരുന്നു. ഇവർക്കെല്ലാം കൃത്യമായ ചികിത്സ ഉറപ്പുവരുത്താൻ ആശുപത്രി അധികൃതരുമായി വിദേശകാര്യ സഹമന്ത്രി ബന്ധപ്പെട്ടു. എല്ലാവരെയും, ഏതാണ്ട് 35ഓളം ആളുകൾ അവിടെ ആശുപത്രികളിൽ, വിവിധ ആശുപത്രികളിൽ ചികിത്സയിലായിരുന്നു. അവരെയെല്ലാം കേന്ദ്രമന്ത്രി നേരിട്ട് തന്നെ കാണുന്നു. അതിനുശേഷം മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ മണിക്കൂറുകൾ കൊണ്ട് പൂർത്തിയാക്കുന്നു. കാരണം അതിന് വളരെ വലിയ പ്രാധാന്യമാണ് പ്രധാനമന്ത്രി Narendra Modi യും കേന്ദ്ര സർക്കാരും നൽകിയത്. അപ്രതീക്ഷിതമായുണ്ടായ അപകടമാണ്, അപ്രതീക്ഷിതമായ ദേഹവിയോഗമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിലെ കുടുംബാംഗങ്ങളുടെ മനസ്സിലെ സങ്കടം അല്ലെങ്കിൽ മനസ്സിലെ വ്യാധി ഇതെല്ലാം കേന്ദ്ര സർക്കാർ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ സങ്കടക്കടലായി മാറിയ കേരളത്തിലെ പല വീടുകളിലും പെട്ടെന്ന് തന്നെ ഈ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത കേന്ദ്ര സർക്കാർ മനസ്സിലാക്കി. ഇത് കുവൈറ്റ് അധികൃതരെ പറഞ്ഞു ബോധിപ്പിച്ചുകൊണ്ടാണ് ഇത്രയധികം അല്ലെങ്കിൽ ഇത്ര നേരത്തെ തന്നെ മൃതദേഹങ്ങൾ വിട്ടുകിട്ടാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. അതിന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി KV Singh Kuwait അധികൃതരോടും ആശുപത്രി അധികൃതരോടുമെല്ലാം നന്ദി അറിയിക്കുകയും ചെയ്തു. Web desk Tatwamayi News.